ഇവിടെ എത്ര നാളായി ചെയ്ത് തുടങ്ങിയിട്ട്?
ഇപ്പം ഇന്ന് നാലാം ദിവസം നാലാം കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്.
നാല് ദിവസം. ആ
ഇന്ന് നാലാം ദിവസം.
ആ നാല് ദിവസം. അപ്പൊ അച്ഛാ, ഇവിടെ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ ആറ് മണി.
ആറ് മണി.
ആറ് മണിയെങ്കിലും ഇവിടെ ചെറിയ ഗ്രാമമാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു ലാഭം രാവിലെ.
ആ രാവിലെ.
അപ്പോൾ അതിൻ്റേതായ ഏഴ് ഏഴ് മണി ഏഴേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡിയാകും.
ആ ഉം.
രാവിലെ പൊറോട്ട, പാലപ്പം, മുട്ടക്കറി, fish, chicken fry, curry, beef fry, curry, അങ്ങനെ കുറേ ഐറ്റം രാവിലെ.
ഉം. ആ ആ രാവിലെ.
പിന്നെ ദോശ, അപ്പം, അങ്ങനെ കുറേ.
ഓ, ഉച്ചയ്ക്ക് എന്തൊക്കെയുണ്ട്? ചോറുണ്ടോ? ഊണുണ്ടോ?
സൺഡേ സ്പെഷ്യൽ ബിരിയാണി.
ആ ആ
നമ്മൾ ബിരിയാണി സാധാരണ ബസുമതി ഈ അരി കൊണ്ടല്ല ഉപയോഗിക്കുന്നത്.
ആ ആ
നമ്മൾ പിന്നെ ജീരകശാല എന്ന് പറയുന്ന റൈസാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
അപ്പോൾ അത് സൺഡേ സ്പെഷ്യൽ അതാണ്.
ആ
പിന്നെ വൈകുന്നേരങ്ങളിൽ ഈ പറയുന്ന ചിക്കൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു ഒരു ഡിഷ്.
ആ ആ
പിന്നെ വേറെ കപ്പ ബിരിയാണി, കപ്പ മീൻകറി, അങ്ങനെ കുറേ ഐറ്റങ്ങൾ.
ആ ഉം.
പിന്നെ പൊറോട്ട, അങ്ങനെയുള്ള വേറെ എല്ലാ ഐറ്റംസും.
എല്ലാ ഐറ്റംസും ഉണ്ട്. ആ പിന്നെ
ഓരോ ദിവസം ഓരോ ഐറ്റം എന്നുള്ളത്.
അച്ഛാ, വൈകുന്നേരം എത്ര മണി വരെ ഉണ്ട്? രാത്രി എത്ര മണി?
വൈകുന്നേരം എട്ടര വരെ.
എട്ടര വരെ. ആ പിന്നെ അച്ഛൻ്റെ പേരെന്തുവാ?
എൻ്റെ പേരല്ല, ഇവൻ്റെ പേര്, അവൻ്റെ ആദ്യത്തെ.
ആ ആ ആ മോനെ, മോൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് അർഷിത്ത്.
അശ്വിൻ. അശ്വിനാണോ ഇത് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
അല്ല, ഞാൻ തുടങ്ങിയപ്പോൾ ഹെൽപ്പ് ചെയ്യാന്നേ ഉള്ളൂ. ഞാൻ
ആ അതെ.
ഞാനാണ്.
കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ഓപ്പൺ എയർ തട്ടുകട ആരംഭിക്കും.
ആ ആ തട്ടുകട. ആ
ഓണം കഴിയുമ്പോൾ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെതായ ഒരു ചെറിയ സ്ട്രഗിളുണ്ട്, അതേ സ്ഥാപനത്തിനും ഉണ്ടാവുള്ളൂ.
ശരി. അത് സാരമില്ല. ആ അതെ. ഉം.
പിന്നെ അങ്ങനെ അത്യാവശ്യം കാര്യം.
അങ്ങനെ പോകുന്നു. ആ.
ആ, ഇത് ചിക്കൻ ഫ്രൈ അല്ലേ?
ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ആ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്ന ആ അതുമാതിരി ഒരു സാധനമാണ്.
ഫ്രൈ ആക്കാൻ. ആ, സിക്സ്റ്റി ഫൈവ്. ആ ആ അതെ.
പിന്നെ ഇത് മറ്റേ നല്ല ക്രിസ്പിയായി വരുന്ന, ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല കളറായിരിക്കും.
ആ ആ ഓക്കെ.
ആയിരിക്കും.
അതെ. ഉം.